നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇൻ്റെ പരിശീലകനായ എറിക് ടെൻഹാഗിനെ വിമർശിച്ചതുകൊണ്ടായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo ക്ക് Manchester United വിടേണ്ടി വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഈ പരിശീലകനെ വിമർശിച്ചിട്ടുണ്ട്. പ്രധാനമായും അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയെയാണ് Cristiano Ronaldo ചോദ്യം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, യുണൈറ്റഡിനെ റീബിൽഡ് ചെയ്യണമെങ്കിൽ ക്ലബിനെ നന്നായി അറിയുന്നവരോട് സഹായം തേടണമെന്നും ടെൻഹാഗിനോട് Cristiano Ronaldo ഒരു നിർദ്ദേശമായി കൊണ്ട് നൽകിയിരുന്നു. Cristiano Ronaldo യുടെ കടുത്ത ആരാധകനാണ് അലജാൻഡ്രോ Garnacho. ഇരുവരും ഒരുമിച്ച് Manchester United ഇൽ കളിക്കുകയും ചെയ്തിട്ടുണ്ട്. Cristiano Ronaldo ടെൻഹാഗിനെ വിമർശിച്ച ഈയൊരു പ്രതികരണത്തിന് ഇപ്പോൾ Instagram ഇലൂടെ Garnacho ലൈക്ക് നൽകിയിട്ടുണ്ട്. ഇത് ആരാധകർക്കിടയിൽ വലിയ രൂപത്തിലുള്ള ഒരു സംസാര വിഷയമായിട്ടുണ്ട്. കാരണം ഗർനാച്ചോയുടെ നിലവിലെ പരിശീലകൻ എറിക് ടെൻഹാഗാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നുണ്ട്. എന്നാൽ അത് ശരിയായ പ്രവൃത്തിയാണ് എന്ന് അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ട്വീറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. യുണൈറ്റഡിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഗർനാച്ചോക്കുണ്ട് എന്നാണ് അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഒരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. Ten Hag മാറേണ്ടതുണ്ട് എന്ന കാര്യം ഗർനാച്ചോക്കറിയാം എന്നാണ് മറ്റൊരാൾ ഈ ഒരു താരത്തെ പിന്തുണച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളത്. Garnacho ചെയ്തത് ശരിയായി എന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. Ten Hag പറഞ്ഞത് അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. നമ്മൾ Manchester United ആണ്, അല്ലാതെ സോൺസി സിറ്റി അല്ല. ഗർനാച്ചോക്ക് നിലവാരമുണ്ട് എന്നാണ് മറ്റൊരാൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ താരത്തിന് എതിരഭിപ്രായങ്ങളും ഇപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഗർനാച്ചോക്ക് നമ്മുടെ 7-ാം നമ്പർ ജേഴ്സി നൽകാത്തത് ശരിയായ തീരുമാനമാണ്. അദ്ദേഹം ഇനിയും വളരാനുണ്ട്, അദ്ദേഹത്തിന് പക്വത കൈവന്നിട്ടില്ല എന്നാണ് താരത്തെ വിമർശിച്ചുകൊണ്ട് ഒരാൾ എഴുതിയിട്ടുള്ളത്. Garnacho ചെയ്തത് തീർത്തും മണ്ടത്തരമാണ്. അത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരമാണ്. തീർച്ചയായും ഇത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ ഭാവിയിൽ ബാധിക്കുക തന്നെ ചെയ്യും. ഇതാണ് താരത്തെ വിമർശിച്ചുകൊണ്ട് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഇപ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. താരങ്ങളുമായി പലപ്പോഴും വിവാദങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു പരിശീലകനാണ് Erik Ten Hag. Cristiano Ronaldo, Jadon Sancho എന്നിവർക്കൊക്കെ Manchester United വിടേണ്ടി വന്നത് ഈ പരിശീലകനുമായുള്ള പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഗർനാച്ചോക്കും ഇനി കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.